ഇന്ന് നല്ല ഫ്രഷ് ഉരുണ്ട ചാളയുണ്ട് കറി വെക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും നല്ല നെയ്യുള്ള ചാളയായിരുന്നേ. അപ്പം ഞാൻ പിന്നെ മീനൊക്കെ മേടിച്ച് നന്നാക്കിയതിന് ശേഷമാണ് ഞാൻ എണീറ്റ് വരുന്നത്.
അങ്ങനെ.
അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മടിച്ചുകളാവുമല്ലോ. കൂട്ടത്തിൽ പനിയും കൂടി പിടിച്ചാലോ ഒരു ഭാഗത്ത് സൈഡായി കിടക്കായിരുന്നു. അങ്ങനെ എണീറ്റ് വന്നപ്പോഴേക്കും അമ്മ മീനൊക്കെ നന്നാക്കി മീൻകറിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു. നല്ല മിളക് കറിയായിട്ട് മിളകും പുളിയൊക്കെ ഇട്ട് കറി വെച്ച് കഴിക്കാനൊരാഗ്രഹം. പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് നാക്കിന് എന്തെങ്കിലും എരും പുള്ളികളൊക്കെ വേണമല്ലോ, അതുകൊണ്ട് അങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് അമ്മ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ കൂട്ടി കായം വരട്ടിയിട്ട് ഇങ്ങനെ അരപ്പ് പിടിക്കാനായിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചുട്ടാ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഉപ്പേരിക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പിനായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുത്തു. ഞാനത് മാത്രമാണ് ചെയ്തത്, കയ്യാളായിട്ട് ഇങ്ങനെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പനി ആയതുകൊണ്ട് തന്നെ തീരെ വയ്യാതിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മ ഉപ്പേരിയൊക്കെ വറവിട്ട് അവിയൽ മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മീൻ ഫ്രൈ ആക്കാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. മത്തി ഫ്രൈ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല നെയ്യുള്ള മത്തി ആയതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്ത് മൊരിയിച്ച് കഴിക്കാൻ വല്ലാത്ത ടേസ്റ്റാണ്. അങ്ങനെ അങ്ങനെ ഒരു ഭാഗത്ത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് മൊരിയിച്ച് വറുത്തെടുത്തു. അങ്ങനെ ഊണൊക്കെ സെറ്റായിട്ട് നല്ല മത്തിക്കറിയും ഉപ്പേരിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെ കഴിക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പം പിന്നെ അമ്മ നല്ല അടിപൊളിയായിട്ട് പിടിയൊക്കെ പിടിച്ചു തന്നു. അപ്പം അത്രയുള്ളൂ. Okay, bye.